ഖുർആൻ ഓതുന്ന സമയത്ത് രണ്ട് തരം തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഒന്ന് ജലിയ്യ്, മറ്റൊന്ന് ഖഫിയ്യ്. ഇതിൽ ഈ ജലിയ്യിനെ പറ്റി എല്ലാവരും അറിഞ്ഞിരിക്കണം. കാരണം അത് ഹറാമാണ്. അത് സംഭവിക്കാതിരിക്കാനുള്ള ജാഗ്രത ഉണ്ടായിരിക്കണം. ജലിയായ തെറ്റുകളെന്ന് പറയുന്നത് പ്രധാനമായും മൂന്ന് തരത്തിലാണ്. ഒന്ന് ഹർഫുകളിൽ സംഭവിക്കുന്നത്, മറ്റൊന്ന് ഹർക്കത്തിൽ സംഭവിക്കുന്നത്, മറ്റൊന്ന് കലിമത്തിൽ സംഭവിക്കുന്നത്. മൂന്നിനും ചെറിയൊരു ഉദാഹരണം പറയാം. ഹർഫിൽ സംഭവിക്കുന്നതിന് ഉദാഹരണം, സയ്യിബാത്ത് എന്നോതേണ്ട സ്ഥലത്ത് അസാ മാറിയിട്ട് സയ്യിബാത്ത് എന്നോതുന്നത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ തെറ്റുകളൊക്കെ വന്നു പോകും. അത് ഹറാമാണെന്നതിൽ ആർക്കും തർക്കമില്ല, ഈ ജലീയായ തെറ്റുകൾ. മറ്റൊന്ന് ഹർക്കത്താണ്. അൻഅംത എന്നോതേണ്ട സ്ഥലത്ത് അൻഅംതു എന്നോതിക്കഴിഞ്ഞാൽ അത് ഹറാമാണ്. ഇത്തരം ഹർക്കത്തുകൾ മാറിപ്പോകുന്നത്. അവസാനത്തേത് കലിമത്തിൽ സംഭവിക്കുന്ന തെറ്റുകൾ. യഅലമൂൻ എന്നോതേണ്ട സ്ഥലത്ത് ശ്രദ്ധയില്ലാതെ ഓതുമ്പോൾ ചിലപ്പോൾ യഅമലൂൻ എന്നായി പോകും. ഇത്തരം തെറ്റുകൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അറിയാത്തവരിലേക്ക് ഈ സന്ദേശം എത്തിക്കണം. അവരുടെ ഖുർആനിൽ വരുന്ന തെറ്റുകൾ ഒഴിവായി പോകാനുള്ളൊരു കാരണമായി ഇത് മാറട്ടെ.